അള്ളാഹുവിന്റെ റസൂലിന് മുപ്പതിലധികം മിഅ്റാജ് ഉണ്ടായിട്ടുണ്ട്.
അല്ലാഹുവിന്റെ റസൂലിന് മുപ്പതിലധികം മിഅ്റാജ് ഉണ്ടായിട്ടുണ്ട്.
അയിമത്തി കാര്യം പറയുന്നുണ്ട്.
കാര്യം പറയുന്നുണ്ട്,
മുപ്പതിലധികം മിഅ്റാജുകൾ മുത്തുനബിക്കുണ്ടായിട്ടുണ്ട്.
മുപ്പതിലധികം മിഅ്റാജുകൾ മുത്തുനബിക്കുണ്ടായിട്ടുണ്ട്.
അതിൽ ശരീരം കൊണ്ട് പോയ മിഅ്റാജ്, ശരീരവും ആത്മാവും പങ്കെടുത്തുകൊണ്ട് പോയ മിഅ്റാജ് ഒന്ന് മാത്രമേ ഉള്ളൂ.
അതിൽ ശരീരം കൊണ്ട് പോയ മിഅ്റാജ്, ശരീരവും ആത്മാവും പങ്കെടുത്തുകൊണ്ട് പോയ മിഅ്റാജ് ഒന്ന് മാത്രമേ ഉള്ളൂ.
അതാണ് നാം പറയുന്നത്.
അതാണ് നാം പറയുന്നത്.
റജബ് മാസത്തിൽ ഇരുപത്തിയേഴിൻ്റെ അന്ന് നടന്ന മിഅ്റാജ് മക്കയിൽ നിന്ന് ബൈത്തുൽ മഖ്ദിസിലേക്ക് പോയിട്ടുണ്ട്.
റജബ് മാസത്തിൽ ഇരുപത്തിയേഴിന് നടന്ന മിഅ്റാജ് മക്കയിൽ നിന്ന് ബൈത്തുൽ മഖ്ദിസിലേക്ക് പോയിട്ടുണ്ട്.
അതിനാണ് ഇസ്രായി എന്ന് പറയുന്നത്.
അതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്.
അവിടുന്ന് അള്ളാഹു ഉദ്ദേശിച്ച ഭാഗങ്ങളിലേക്ക് പോയിട്ടുണ്ട്.
അവിടുന്ന് അല്ലാഹു ഉദ്ദേശിച്ച ഭാഗങ്ങളിലേക്ക് പോയിട്ടുണ്ട്.
അല്ലഫുൽ അലിഫിൽ നമ്മൾ കേട്ടല്ലോ, താബ സാബി തുദ്ദുറ മീനസ്സുറായിലസറ താനിയമ്മ സാലിസംബൽ താനിയെല്ലാം സാലിസാൽ.
നമ്മൾ കേട്ടല്ലോ,
അള്ളാഹുവിന്റെ റസൂലിന്റെ മധു തുടങ്ങുന്നേ ഉള്ളൂ.
അല്ലാഹുവിന്റെ റസൂലിന്റെ മധു തുടങ്ങുന്നേ ഉള്ളൂ.
റസൂലുള്ളാഹിന്റെ മധു വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ മുഹമ്മദുൽ ഖാഹിരി തങ്ങൾ തുടങ്ങുന്നത് പിന്നെന്താണ്?
റസൂലുള്ളാഹിന്റെ മധു വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് മുഹമ്മദുൽ ഖാഹിരി തങ്ങൾ തുടങ്ങുന്നത് പിന്നെന്താണ്?
മധുവിന്റെ തുടക്കം തുടങ്ങുന്നത് മേറാജാണ്.
മധുവിന്റെ തുടക്കം തുടങ്ങുന്നത് മിഅ്റാജാണ്.
താബ സാ ആദ്യ ഹംസയാണ്, പിന്നെ ബാ ആണ്, ബലഗൽ മുദ്ദാഹു ആണ്, പിന്നെ രണ്ടാമത് ഇല്ലേ അത് ആദ്യ ഹംസയാണ് തുടങ്ങിയത്, പിന്നെ ബാ കൊണ്ട് തുടങ്ങി, പിന്നെ സാ കൊണ്ട് തുടങ്ങുകയാണ്.
ഹംസയാണ്, പിന്നെ ബാ ആണ്, ബലഗൽ മുദ്ദാഹു ആണ്, പിന്നെ രണ്ടാമത് ഇല്ലേ അത് ആദ്യം ഹംസയാണ് തുടങ്ങിയത്, പിന്നെ ബാ കൊണ്ട് തുടങ്ങി, പിന്നെ സാ കൊണ്ട് തുടങ്ങുകയാണ്.
അതാണ് മധുവിന്റെ തുടക്കം.
അതാണ് മധുവിന്റെ തുടക്കം.
ആ തുടക്കത്തിൽ പറഞ്ഞത് മിഅ്റാജാണ്.
ആ തുടക്കത്തിൽ പറഞ്ഞത് മിഅ്റാജാണ്.
താബ സാബി തുദ്ദുറ മീനസ്സുറായിലസറ സാനിയമ്മ സാലിസംബൽ സാനിയെല്ലാം സാലിസാൽ. താപ മടങ്ങി വരുന്നു.
താപ മടങ്ങി വരുന്നു.
സാബിത്തുദ്ദുറാ, എന്തൊരു വാക്കാണ്!
എന്തൊരു വാക്കാണ്.
നെറുകിലെത്തിയതായ, നെറുകിൽ പോയിട്ട്, അഥവാ ആകാശവും ഏഴാകാശവും അതിൻ്റെ അപ്പുറം ലൗഹും അതിൻ്റെ അപ്പുറം അർശ് കുർസിയും ലൗഹു കലമും എല്ലാം വിട്ടുകടന്നിട്ട് ഹത്താലി ബഹരിൻ നൂരി ജിബ്രീലും വഖഫ് ഫീ ശത്തിഹി റുഅബൻ വവദ്ദഅ വഹതഫ് ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
നെറുകിലെത്തിയതായ നെറുകിൽ പോയിട്ട്, അഥവാ ആകാശവും ഏഴാകാശവും അതിൻ്റെ അപ്പുറം ലൗഹും അതിൻ്റെ അപ്പുറം ലൗഹ് കലമും എല്ലാം വിട്ട് കടന്നിട്ട് യാ ഹബീബി തുനാജി റബ്ബകൽ صلوا عليه وسلموا.
താലി ബഹ്റുന്നൂർ, അതാണ് ബഹ്റുന്നൂർ എന്ന് പറയുന്ന ലോകത്തെ പറ്റി നമുക്കറിയില്ല.
ലോകത്തെ പറ്റി നമുക്കറിയാം.
ബഹ്റുന്നൂറിലെത്തിയപ്പോൾ അർശും കുർസിയും കഴിഞ്ഞ് ഏഴാകാശവും കഴിഞ്ഞ് അതിൻ്റെ പുറത്തേക്കുള്ള ബഹ്റുന്നൂറിലെത്തിയപ്പോൾ കൂടെയുള്ള ജിബ്രീൽ, ജിബ്രീലും വഖഫ്, ജിബ്രീൽ നിന്നുപോയി.
നൂറിലെത്തിയപ്പോൾ അർശും കുർസിയും കഴിഞ്ഞ് ഏഴാകാശവും കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തേക്കുള്ള ബഹ്റുന്നൂറിലെത്തിയപ്പോൾ കൂടെയുള്ള ജിബ്രീൽ ജിബ്രീലും വഖഫ്, ജിബ്രീൽ നിന്നുപോയി.
ജിബ്രീൽ അവിടെയില്ല.
ജിബ്രീൽ അവിടെയില്ല.
ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരുടെ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും രണ്ട് മലക്കുകളുണ്ടെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു.
ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരുടെ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും രണ്ട് മലക്കുകളുണ്ട്.
റഖീബ് അതീദ് ഇത് യതലഖൽ മുതലഖിയാൻ ഇത് ഹുമാ അനിൽ യമീനി വശ്ശിമാലി ഖഈദ് മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്.
പറയുന്നു, ഇത് യതലഖൽ
റഖീബ് അതീദ് എന്ന രണ്ട് മലക്കുകൾ മുത്തുനബിക്കും ഉണ്ട് എന്നതാണ്. ആ മലക്കുകൾ മാറി നിൽക്കുന്ന ടൈമില്ല. ആ മലക്കുകൾ മാറി, അത് മുത്തുനബിക്കല്ലാതെ ഇല്ല. ജിബ്രീലും മാറി. ബഹറുന്നൂറിലെത്തിയപ്പോൾ ജിബ്രീലും വഖഫ്, ജിബ്രീൽ അവിടെ നിന്നു. എന്നിട്ട് പറഞ്ഞു, ദാനി, എന്നെ വിട്ടേക്കണം നബിയേ, തഖദ്ദം, തങ്ങൾ മുന്നോട്ട് പോവുക. തങ്ങളെ സ്റ്റേജ് ജിബിരിയിലിനില്ല. ജിബിരിയിലാണ് തങ്ങളെക്കാൾ മഹാനെന്ന് പറഞ്ഞൊരു വ്യക്തി ലോകത്ത് കഴിഞ്ഞിട്ടുണ്ട്. അയാളെ പേരാണ് അല്ലാമ ആറുല്ലാഹി സമഖ്ശരി. ആ മനുഷ്യനാണ് ആ വാക്ക് പറഞ്ഞത്, ജിബിരിയിലാണ് ഏറ്റവും വലിയതെന്ന്. ആ പറഞ്ഞ കാരണത്താൽ ആമലഹുല്ലാഹു ബിഅദ്ലിഹി നറാ ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട അയിമ്മത്ത് പറയുന്നു, സയന്തഖിമുല്ലാഹു മിൻഹു, അയാളെ റബ്ബ് വിടുകയില്ല, അയാളെ പാണ്ഡിത്യം കൊണ്ട് കാര്യമില്ല. ഏറ്റവും വലിയവര് ജിബ്രീലല്ല, മുത്തുനബിയാണ്. ജിബ്രീൽ നബി തങ്ങളുടെ ഉസ്താദാണെന്ന് ചിലർ പറയാറുണ്ട്. അങ്ങനെ പറയല്ലേ, ജിബ്രീൽ റസൂലുള്ളാഹിന്റെ ഖാദിമാണ്. അബൂബക്കർ ഇബ്നു സാലിം തങ്ങൾ അവിടുത്തെ താജുസ്സലാത്തിൽ പറഞ്ഞത് കാണാം, വജിബ്രീലു ഖാദിമുഹു, ജിബ്രീൽ റസൂലുള്ളാഹിന്റെ ഖാദിമാണ്, ഉസ്താദ് ഖാദിമല്ല. പലരും പറയലുണ്ട് ഉസ്താദാണ് ഉസ്താദാണ്, ഇമാമിങ്ങളാരും പറഞ്ഞു കാണൂല. നമ്മളങ്ങനെ പറയും, വഹി കൊടുന്നു കൊടുക്കുമ്പോത്തിന് ഉസ്താദാകല. അങ്ങനെ പറയരുത്. ജിബ്രീൽ ഖാദിമാണ്, എല്ലാവരും ഖാദിമാണ്, മലക്കുകളൊക്കെ ഖാദിമാണ്. അങ്ങനെ ആ ബഹ്റുന്നൂറിലെത്തിയപ്പോ മുത്തുനബി മാത്രമായി യാത്രയായി. സ്വയം യാത്ര ചെയ്യാനും വായുമണ്ഡലത്തിലൂടെ യാത്ര ചെയ്യാനും മമ്പുറം തങ്ങൾക്ക് കഴിയുമെങ്കിൽ, ജീലാനി തങ്ങൾക്ക് കഴിയുമെങ്കിൽ, ആയിരക്കണക്കിന് ഔലിയാക്കൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മുത്തു റസൂലുള്ളാഹിക്ക് പിന്നെന്താ പ്രയാസം? ഭൂമി കൂടി ഇങ്ങനെ നടക്കാനല്ലേ നമുക്ക് കഴിയുള്ളൂ. വായിലൂടെ യാത്ര ചെയ്യുന്ന ഔലിയാക്കൾ ആയിരങ്ങളാണ്. അതിന്റെ രേഖകൾ ആയിരക്കണക്കിന് രേഖകളും അനുഭവങ്ങളുമാണ് നിങ്ങളോട് പറയാനുള്ളത്. പക്ഷെ ടൈമില്ല. വായുമണ്ഡലത്തിലൂടെ യാത്ര ചെയ്യുന്ന അബുദാലിങ്ങളില്ലാത്ത കാലമില്ല. അവരെ സംബന്ധിച്ച് ജീലാനി തങ്ങളൊക്കെ പറയുന്നു, അവർ കാറ്റുപോലെയാണ് പോവുക, യാത്ര ചെയ്യുക, ഭൂമിയിൽ അവരെ കാല് തട്ടുകയില്ല. അതിലേറ്റവും സ്പീഡുള്ളത് നൂറ് കൊണ്ട് പടക്കപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായി യാത്ര ചെയ്യുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായി യാത്ര ചെയ്യുകയാണ്.
ബഹ്റുന്നൂർ എന്ന് പറയുന്ന ലോകം ഏതാണെന്ന് നമുക്കറിയില്ല.
ബഹ്റുന്നൂർ എന്ന് പറയുന്ന ലോകം ഏതാണെന്ന് നമുക്കറിയില്ല.
താലി ബഹ്റിൻ നൂരി ജിബ്രീലും വഖഫ് ഫീ ശത്തിഹി റുബം വദ്ദഅവ വഖഫ്. യാത്ര പറഞ്ഞിട്ട് പറയുന്നു, അവിടെ നിന്നിട്ട് പറയുന്നു, ദാനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ്.
യാത്ര പറഞ്ഞിട്ട് പറയുന്നു, അവിടെ നിന്നിട്ട് പറയുന്നു, ദാനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ്.
ഹബീബായ നബിയേ നിങ്ങൾ പോയിക്കോളൂ, ലാ തഖഫ് നിങ്ങൾ പേടിക്കണ്ട.
ഹബീബായ നബിയേ പോയിക്കോളൂ, ലാ തഖഫ്, നിങ്ങൾ പേടിക്കണ്ട.
അത് അങ്ങനെയാണ്, പേടിക്കണ്ട എന്ന് പറയലൊരു ഒരു പ്രയോഗമാണ്.
അത് അങ്ങനെയാണ്, പേടിക്കണ്ട എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ്.
ജിബ്രീൽ അതിലേറെ പേടിയുണ്ട്, എന്നിട്ട് പിന്നെ പേടിക്കണ്ട.
ഏറെ പേടിയുണ്ട്, എന്നിട്ട് പിന്നെ പേടിക്കണ്ട.
അത് അങ്ങനെയാണല്ലോ.
അത് അങ്ങനെയാണല്ലോ.
ഇപ്പൊ നമ്മളിപ്പോ ഒരു തെങ്ങുമ്മ കയറാണ് മക്ക മകന്, ഒരു പ്ലാവുമ്മ കയറാണെന്നൊക്കെ മകൻ.
ഇപ്പൊ നമ്മളിപ്പോ ഒരു തെങ്ങുമ്മ കയറാണ് മകൻ, ഒരു പ്ലാവുമ്മ കയറാന്നൊക്കെ മകൻ.
അപ്പൊ ഉമ്മ പറയും, മോനെ പേടിച്ചല്ലട്ടാ, പിടിച്ചട്ടോ.
അപ്പൊ ഉമ്മ പറയും, മോനെ പേടിച്ചല്ലട്ടാ, പിടിച്ചട്ടോ.
ഉമ്മ തീരെ കയറിയിട്ടുണ്ടാവില്ല, കയറില്ലട്ടാ അറിയില്ല.
ഉമ്മ തീരെ കയറിയിട്ടുണ്ടാവില്ല, കയറില്ലട്ടാ അറിയില്ല.
എന്നാലും പറയലങ്ങനെ സ്നേഹം കൊണ്ട് പറയുന്ന ഒരു വർത്താനം.
എന്നാലും പറയല, സ്നേഹം കൊണ്ട് പറയുന്നൊരു വർത്താനം.
മുമ്പ് പരിചയം ഉണ്ടായിട്ടൊന്നുമല്ല. ഇപ്പൊ ഉമ്മ ആദ്യം തെങ്ങുമ്മ കയറിനോ, നല്ല പിടിച്ചട്ടോ, പേടിച്ചല്ലോ, ബേജാറാല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും.
പരിചയമുണ്ടായിട്ടൊന്നുമല്ല. ഉമ്മ ആദ്യം തെങ്ങുമ്മ കയറിനോ, നല്ല പിടിച്ചട്ടോ, പേടിച്ചല്ലോ, ബേജാറല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും.
ദാനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമാ.
ദാനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ
അല്ലാഹുമായി സംഭാഷണത്തിനൊരുങ്ങൂ.
അല്ലാഹുമായി സംഭാഷണത്തിനൊരുങ്ങൂ.
അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ദിർവത്തുൽ ഉമൂർ, സൃഷ്ടികളുടെ ഏറ്റവും മുകളിലെത്തി.
അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഉമൂർ, ഏറ്റവും മുകളിലെത്തി.
അതാണ് ദിർവത്ത്.
അതാണ് ദിർവത്ത്.
അതിന്റെ ബഹുവചനമാണ് ദുറാ.
അതിന്റെ ബഹുവചനമാണ് ദുറാ.
താബ താബീതുദ്ദുറാ. അല്ലാഹു സുബ്ഹാനഹു വ തആലാനെ കാണാൻ ചാലിയം പള്ളിയുടെ ഉള്ളിൽ നിന്ന് കഴിയുന്നതാണ്, കുണ്ടങ്കേറ്റുന്ന് കഴിയുന്നതാണ്, പകരന്ന് കഴിയുന്നതാണ്, ഇന്ത്യന്ന് കഴിയുന്നതാണ്, അമേരിക്കന്ന് കഴിയുന്നതാണ്, മുകളിൽ നിന്ന് കഴിയുന്നതാണ്, അടിയിൽ നിന്ന് കഴിയുന്നതാണ്.
കാണാൻ പള്ളിയുടെ ഉള്ളിൽ നിന്ന് കഴിയുന്നതാണ്, കുണ്ടങ്കേറ്റുന്ന് കഴിയുന്നതാണ്, പകരന്ന് കഴിയുന്നതാണ്, ഇന്ത്യന്ന് കഴിയുന്നതാണ്, അമേരിക്കന്ന് കഴിയുന്നതാണ്, മുകളിൽ കഴിയുന്നതാണ്, അടിയിൽ കഴിയുന്നതാണ്.
എവിടേക്കും അള്ളാഹ്ക്ക് ബന്ധ ഏത് സ്ഥലത്തേക്കുമുള്ള ബന്ധം ഒരുപോലെയാണ്.
എവിടേക്കും അള്ളാഹു സ്ഥലത്തേക്കുള്ള ബന്ധം ഒരുപോലെയാണ്.
അള്ളാഹു വാനലോകത്താണെന്ന് പറയുന്ന വിശ്വാസം കുഫിരിയത്തിന്റെ വിശ്വാസമാണെന്ന് അയിമ്മത്ത്, ലക്ഷക്കണക്കിന് അയിമ്മത്ത് ഈ വിശ്വാസക്കാരാണ്.
അള്ളാഹു വാനലോകത്താണെന്ന് പറയുന്ന വിശ്വാസം കുഫിരിയത്തിന്റെ വിശ്വാസമാണെന്ന് അയിമ്മത്ത്, ലക്ഷക്കണക്കിന് അയിമ്മത്ത് ഈ വിശ്വാസക്കാരാണ്.
അള്ളാഹ് ആകാശത്താന്ന് പറയാ, വഹാബികൾ അങ്ങനെ പറയല്.
അള്ളാഹ് ആകാശത്താന്ന് പറയാ, വഹാബികൾ അങ്ങനെ പറയും.
അള്ളാഹ് ആകാശത്താണ്, അള്ളാഹു ആകാശത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടമാണ്.
അള്ളാഹ് ആകാശത്താണ്, അള്ളാഹു ആകാശത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടമാണ്.
അത് ഈമാൻ തള്ളിക്കളയുന്ന വാക്കാണ്, ഈമാൻ ഊരപ്പെടുന്ന വാക്കാണ്, പറയാൻ പാടില്ല.
അത് ഈമാൻ തള്ളിക്കളയുന്ന വാക്കാണ്, ഈമാൻ ഊരപ്പെടുന്ന വാക്കാണ്, പറയാൻ പാടില്ല.
അള്ളാഹു സ്ഥല സ്ഥലാതീതനാണ്.
അള്ളാഹു സ്ഥലാതീതനാണ്.
സ്ഥലം അള്ളാഹുവിന്റെ പറ്റി പറയാൻ തന്നെ പറ്റുകയില്ല.
സ്ഥലം അള്ളാഹുവിന്റെ പറ്റി പറയാൻ തന്നെ പറ്റുകയില്ല.
എവിടെന്നും അള്ളാഹുവിനെ കാണാം, പക്ഷേ ആരാരും എത്താത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും കൊടുത്തു.
എവിടെ അള്ളാഹുവിനെ കാണാം, പക്ഷേ ആരാരും എത്താത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും കൊടുത്തു.
എല്ലാം കഴിഞ്ഞിട്ട്, എല്ലാം കാണിച്ചു കൊടുത്തിട്ട് അള്ളാഹുവിനെ കാണാൻ വേണ്ടി അള്ളാഹു തആല മുത്തുനബിക്ക് തെരഞ്ഞെടുത്തൊരു സ്ഥലത്തിന്റെ പേരാണ് നമ്മൾ പറഞ്ഞത്.
എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കാണിച്ചു കൊടുത്ത അള്ളാഹുവിനെ കാണാൻ വേണ്ടി അള്ളാഹു തആല തെരഞ്ഞെടുത്തൊരു സ്ഥലത്തിന്റെ പേരാണ് നമ്മൾ
അതാണ് ഏറ്റവും അകലെയുള്ള സ്ഥലം.
അതാണ് ഏറ്റവും അകലെയുള്ള സ്ഥലം.
അവിടെ വെച്ചാണ് കാണുന്നത്.
അവിടെ വെച്ചാണ് കാണുന്നത്.
ഇവിടെ വെച്ചും കാണാം, മദീനയിൽ വെച്ചും കാണാം, മക്കയിൽ വെച്ചും കാണാം, അടിയിൽ നിന്ന് കാണാം, മുകളിൽ നിന്ന് കാണാം.
ഇവിടെ വെച്ചും കാണാം, മദീനയിൽ വെച്ചും കാണാം, മക്കയിൽ വെച്ചും കാണാം, അടിയിൽ നിന്ന് കാണാം, മുകളിൽ നിന്ന് കാണാം.
അള്ള എവിടുന്നാണോ കാണാൻ ഉദ്ദേശിക്കുന്നത് അവിടുന്നൊക്കെ കാണാം.
അള്ളാഹ് എവിടുന്നാണോ കാണാൻ ഉദ്ദേശിക്കുന്നത് അവിടെ നിന്നൊക്കെ കാണാം.
അതിന് യാതൊരു തകരാറുമില്ല.
അതിന് യാതൊരു തകരാറുമില്ല.
ഒരുപോലെ തന്നെയാണ് എല്ലാ കാഴ്ചയും.
ഒരുപോലെ തന്നെയാണ് എല്ലാ കാഴ്ചയും.
പക്ഷേ മുത്തറസൂറുള്ളാക്ക് അള്ളാഹു തആല തിരഞ്ഞെടുത്തത് ആരാരുമില്ലാത്ത, ആരാരും കാണാത്ത ഒരു ലോകത്ത് നിന്ന് കാണാനാണ് തിരഞ്ഞെടുത്തത്.
പക്ഷേ റസൂലുള്ളാഹിക്ക് അല്ലാഹു തആല തിരഞ്ഞെടുത്തത് ആരാരുമില്ലാത്ത, ആരാരും കാണാത്ത ഒരു ലോകത്തിൽ നിന്ന് കാണാനാണ് തിരഞ്ഞെടുത്തത്.
ആ ഏരിയയിലെത്തി.
ആ ഏരിയയിലെത്തി.
അവിടെ എത്തിയാൽ പതറാത്തവരില്ല.
അവിടെ എത്തിയാൽ പതറാത്തവരില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആലായുമായുള്ള ബന്ധത്തിൽ അള്ളാഹുവിനെ കാണുക എന്ന് പറയുന്നത് ചെറിയതല്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആലായുമായുള്ള ബന്ധത്തിൽ അല്ലാഹുവിനെ കാണുക എന്ന് പറയുന്നത് ചെറിയതല്ല.
അത് എങ്ങാനും ഇക്കാലത്ത് നമ്മൾ അനുഭവിച്ചാൽ നമ്മൾ തകർന്നു വീണ് മരിച്ചു പോകുന്നതാണ്.
അത് എങ്ങാനും ഇക്കാലത്ത് നമ്മൾ അനുഭവിച്ചാൽ നമ്മൾ തകർന്നു വീണ് മരിച്ചു പോകുന്നതാണ്.
റബ്ബിനെ കാണുക എന്നൊരു രംഗം നമുക്കിവിടെ ഉണ്ടാവുകയാണെങ്കിൽ, ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ശരീരപ്രകൃതിയുമെങ്കിൽ നമ്മൾ തളർന്നു പോകുന്നതാണ്.
റബ്ബിനെ കാണുക എന്നൊരു രംഗം ഉണ്ടാവുകയാണെങ്കിൽ, ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ശരീരപ്രകൃതിയുമെങ്കിൽ നമ്മൾ തളർന്നു പോകുന്നതാണ്.
അത് മനുഷ്യന്റെ സ്വഭാവമാണ്.
അത് മനുഷ്യന്റെ സ്വഭാവമാണ്.
അത് മനുഷ്യ പ്രകൃതിയാണ്, സൃഷ്ടിയുടെ പ്രകൃതിയാണ്.
അത് മനുഷ്യ പ്രകൃതിയാണ്, സൃഷ്ടിയുടെ പ്രകൃതിയാണ്.
സൃഷ്ടിയുടെ പ്രകൃതിയിൽ നിന്ന് അല്ലാഹു തആല ഏറ്റവും വലിയ കമാല് കൊടുത്ത നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ കണ്ണ് നമ്മളുടെ കണ്ണല്ല, അവിടുത്തെ മനസ്സ് നമ്മുടെ മനസ്സല്ല.
സൃഷ്ടിയുടെ പ്രകൃതിയിൽ നിന്ന് അല്ലാഹു തആല ഏറ്റവും വലിയ കമാല് കൊടുത്ത നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ നമ്മുടെ അവിടുത്തെ മനസ്സ് നമ്മുടെ മനസ്സല്ല.
കേൾപ്പിക്കുന്നത് മുഴുവനും കേൾക്കാനും കാണുന്നത് മുഴുവനും കാണാനും കഴിയുന്നവരായതുകൊണ്ടാണ് അവിടുത്തെ മിഅ്റാജ് കൊണ്ടുപോയതെന്ന് അല്ലാഹു തആല പറയുന്നു.
കേൾക്കുന്നത് മുഴുവൻ കേൾക്കാനും കാണുന്നത് മുഴുവൻ കാണാനും കഴിയുന്നവരായതുകൊണ്ടാണ് അവിടുത്തെ മിഅ്റാജ് കൊണ്ടുപോയതെന്ന് അല്ലാഹു തആല പറയുന്നു.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ്
ഇന്നഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്സമീ, ഏത് ശബ്ദം കേട്ടാലും കേൾക്കാൻ കഴിവുള്ളവരാണ്.
ഇന്നഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്സമീ, ഏത് ശബ്ദം കേട്ടാലും കേൾക്കാൻ കഴിവുള്ളവരാണ്.
നമുക്കെല്ലാ ശബ്ദവും കേൾക്കാൻ കഴിയില്ല.
നമുക്കെല്ലാ ശബ്ദവും കേൾക്കാൻ കഴിയില്ല.
അതിഭയങ്കരമായ ശബ്ദത്താൽ ആള് മരിച്ചു വീണു, താങ്ങൂല.
അതിഭയങ്കരമായ ശബ്ദത്താൽ ആൾ മരിച്ചു വീണു, താങ്ങൂല.
മുത്തുനബിക്ക് എല്ലാ ശബ്ദവും കേൾക്കാൻ കഴിയും, ഒരു തകരാറും സംഭവിക്കില്ല.
മുത്തുനബിക്ക് എല്ലാ ശബ്ദവും കേൾക്കാൻ കഴിയും, തകരാറും സംഭവിക്കില്ല.
അപ്പോ താങ്ങാനാകാത്ത ശബ്ദങ്ങൾ ഇട്ടുകൊണ്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാം സമൂഹത്തെ നശിപ്പിച്ചതെന്ന് ഖുർആനിൽ പല സ്ഥലത്തും പറയുന്നുണ്ട്.
അപ്പോ താങ്ങാനാകാത്ത ശബ്ദങ്ങൾ ഇട്ടുകൊണ്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാം സമൂഹത്തെ നശിപ്പിച്ചതെന്ന് ഖുർആനിൽ പല സ്ഥലത്തും പറയുന്നുണ്ട്.
ഏത് ശബ്ദമിട്ടാലും ഇളക്കം വരാത്ത ഥാബിത്തായ നബിതങ്ങൾ, ഏത് കണ്ടാലും അള്ളാഹുവിനെ കണ്ടാലും ഇളക്കം വരാത്ത ഥാബിത്തായ നബിതങ്ങൾ.
ഏത് ശബ്ദമിട്ടാലും ഇളക്കം വരാത്ത സാബിത്തായ നബിതങ്ങൾ, ഏത് കണ്ടാലും അല്ലാഹുവിനെ കണ്ടാലും ഇളക്കം വരാത്ത സാബിത്തായ നബിതങ്ങൾ.
അതല്ലേ മൂസാ നബി അലൈഹി ഇസ്ലാമിനുണ്ടായ അനുഭവം?
അതല്ലേ മൂസാ നബി അലൈഹിസ്സലാമിനുണ്ടായ അനുഭവം?
ഫലമ്മാ തദല്ലാ റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്കൻ ഖർറ മൂസാ സൈഖാ.
ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബലി ജഅലഹു ഖർറ മൂസാ
പർവ്വതത്തിന് താങ്ങാത്ത രൂപത്തിൽ അള്ളാഹുവിന്റെ തജല്ലി അനുഭവിച്ചപ്പോൾ അതെങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പാടില്ല, ചിന്തിക്കാനും പാടില്ല, അതിനുള്ള ബുദ്ധി നമുക്കില്ല.
പർവ്വതത്തിന് താങ്ങാത്ത രൂപത്തിൽ അല്ലാഹുവിന്റെ തജല്ലി അനുഭവിച്ചപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പാടില്ല, ചിന്തിക്കാനും പാടില്ല, അതിനുള്ള
അങ്ങനെ തജല്ലി സംഭവിച്ചപ്പോൾ പർവ്വതം കിടുകിടാ വിറച്ചുപോയി.
അങ്ങനെ തജല്ലി സംഭവിച്ചപ്പോൾ പർവ്വതം കിടുകിടാ വിറച്ചുപോയി.
അങ്ങനെ മൂസാ നബിയും വീണുപോയി.
അങ്ങനെ മൂസാ നബി വീണുപോയി.
എന്നാൽ അത് മുത്തുനബിയായിരുന്നെങ്കിൽ വീഴുമായില്ല.
എന്നാൽ അത് മുത്തുനബിയായിരുന്നെങ്കിൽ വീഴുമായില്ല, പർവ്വതം വർക്കല്ലാതെ
പർവ്വതം അങ്ങനെ വറക്കല്ലാതെ നബി തങ്ങൾ വീഴുകയില്ല. അതാണ് നബി തങ്ങളുടെ പ്രത്യേകത.
അതാണ് നബി തങ്ങളുടെ പ്രത്യേകത.
അതാണ് അള്ളാനെ കണ്ട സ്ഥലം പറഞ്ഞപ്പോ ഖുർആനിൽ പറഞ്ഞത് മാസാഖൽ ബസറു വമാ തഗാ.
അതാണ് അള്ളാഹെ കണ്ട സ്ഥലം പറഞ്ഞ ഖുർആനിൽ പറഞ്ഞത്
കണ്ണ് പതറിയില്ല, പതറേണ്ടിയിരുന്നു മനുഷ്യനാണെങ്കിൽ, സാധാ മനുഷ്യനാണെങ്കിൽ കണ്ണ് പതറുന്ന ഏതിയാണ് വാശ.
പതറേണ്ടി മനുഷ്യനാണെങ്കിൽ, സാധാ മനുഷ്യനാണെങ്കിൽ കണ്ണ് പതറുന്ന ഏതിയാണ്?
നബി തങ്ങൾ എങ്ങനെയാണ് പതറുക?
എങ്ങനെയാണ്
അയ്യസീഖൽ മുബറഉ. മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാം പതറിയ പോലെ പതറാൻ ഒരിക്കലും സാധ്യതയില്ലാത്തവരാണ് മുത്തുനബി തങ്ങൾ.
പോലെ പതറാൻ ഒരിക്കലും സാധ്യതയില്ലാത്തവരാണ് മുത്തുനബി തങ്ങൾ.
അതാണ് താപ താബീതുദ്ദുറ, മൂർധന്യദശയിലെത്തിയിട്ടും അവിടൊക്കെ പോയിട്ടും അള്ളാഹുവിനെ കണ്ടിട്ടും ഒരു പതറ് പോ പതറല് പോലും സംഭവിക്കാത്ത അവിടൊക്കെ സുബൂത്തായി നിന്ന നിലനിന്നതായ നബി തങ്ങൾ ഇതാ തിരിച്ചു വന്നിരിക്കുന്നു.
അതാണ് എത്തിയിട്ടും അവിടൊക്കെ പോയിട്ടും അള്ളാഹുവിനെ കണ്ടിട്ടും ഒരു പതറൽ പോലും സംഭവിക്കാത്ത അവിടെ സുബൂത്തായി നിന്നതായ അവിടുത്തെ രാപ്രയാണത്തിൽ നിന്ന് മിഅ്റാജിന്റെ രാത്രിയിൽ തിരിച്ചു വന്നു.
അവിടുത്തെ രാപ്രയാണത്തിൽ നിന്ന് മിഅ്റാജിന്റെ രാത്രിയിൽ തിരിച്ചു വന്നു. ഭൂമിയിലേക്ക് തന്നെ വന്നു.
ഭൂമിയിലേക്ക് തന്നെ വന്നു.
എത്ര ടൈം കൊണ്ട്?
എത്ര ടൈം കൊണ്ട്, ചുരുങ്ങിയ ടൈം കൊണ്ട്.
ചുരുങ്ങിയ ടൈം കൊണ്ട്. ഇമാമികൾ മുഴുവനും പറയുന്നു വളരെ ചുരുങ്ങിയ ടൈം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്.
ഇമാമികൾ മുഴുവനും പറയുന്നു വളരെ ചുരുങ്ങിയ ടൈം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്.
പ്രകാശത്തിന്റെ വേഗത ഇന്നലെ പറഞ്ഞല്ലോ.
പ്രകാശത്തിന്റെ വേഗത പറഞ്ഞല്ലോ, ആ പ്രയാസമല്ല.
ആ നബി തങ്ങൾക്കത് പ്രയാസ പ്രയാസമല്ല. ഇനി പ്രകാശമല്ലെങ്കിൽ തന്നെ അള്ളാഹുവിനതൊരു പ്രശ്നമുള്ള കാര്യമല്ല.
ഇനി പ്രകാശമല്ലെങ്കിൽ തന്നെ അള്ളാഹുവിനതൊരു കാര്യമല്ല.
സാനിയൻ അള്ളാഹുവിനെ പുകഴ്ത്തിയവരായ നിലക്കാണ് വരുന്നത്.
സാനിയൻ അള്ളാഹുവിനെ പുകഴ്ത്തിയവരായ നിലക്കാണ് വരുന്നത്.
മാ സാലിസൻ, മൂന്നാമത്തൊരു വ്യക്തിയില്ല.
സാലിസൻ, മൂന്നാമത്തെ
ജിബ്രീലും അള്ളാഹു മുത്തുനബി മാത്രമാണുള്ളത്.
അള്ളാഹു മുത്തുനബി മാത്രമാണുള്ളത്.
മാ സാനിയം മാ സാലിസൻ ബൽ സാനിയെല്ലാം സാലിസാൽ എന്നല്ല, തന്നോ അവിടത്തോട് തുല്യമായൊരു രണ്ടാമനുമില്ല.
സാലിസൻ ബൽ സാനിയൻ എന്നല്ല, അവിടത്തോട് തുല്യമായൊരു രണ്ടാമനുമില്ല.
മറ്റേ വ്യക്തി മലക്കാണ്, മറ്റേ വ്യക്തി സിട്ടാവായ അള്ളാഹുവാണ്, തുല്യനായൊരു മനുഷ്യനുമില്ല.
മറ്റേ വ്യക്തി മറ്റേ വ്യക്തി സൃഷ്ടാവായ അല്ലാഹുവാണ്, തുല്യനായൊരു മനുഷ്യനുമില്ല.
എന്തൊരു മദ്ഹാ പറഞ്ഞത് അള്ളാഹ്. അതാണ് മിഅ്റാജ്.
മിഅ്റാജ്.
മിഅ്റാജിന്റെ ഓരോ ഭാഗങ്ങളും എടുത്ത് പ്രസംഗിക്കണം, അറിയണം, പറയണം.
മിഅ്റാജിന്റെ ഓരോ ഭാഗങ്ങളും എടുത്ത് പ്രസംഗിക്കണം, അറിയണം, പറയണം.
ഇന്ന് കുറെ ആൾക്കാർക്ക് മിഅ്റാജ് തന്നെ പറയരുത്.
ഇന്ന് കുറെ ആൾക്കാർക്ക് മിഅ്റാജിനെ പറയരുത് അങ്ങനെ പറഞ്ഞാൽ ഒരു ഇന്നത്തെ കാലത്ത് പറയാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞാലും ഒരു മൊയിലേര് ഇന്നത്തെ കാലത്തൊന്നും മിഅ്റാജ് പറയാൻ പാടില്ല. കാരണം അങ്ങനത്തെ മൊയിലേര് ജീവിക്കുന്ന കാലാണ്.
കാരണം അങ്ങനത്തെ മൊയ്ലിയർ ജീവിക്കുന്ന കാലാണ്, അതാണ് അതിന്റെ അർത്ഥം.
അതാണ് അതിന്റെ അർത്ഥം. ഓൻ ജീവിക്കണ കാലാണ്.
ഓൻ ജീവിക്കുന്ന കാലാണ്.
മുത്തുറസൂലുള്ളാഹിക്കുണ്ടായ ഏറ്റവും വലിയൊരു സംഭവം, ഈ ആധുനിക ശാസ്ത്രം ഇത്രയും വികസിച്ച കാലത്ത് ചന്ദ്രനിൽ പോയി എന്നോ നൂറട്ടം പറയാം, അത് യാതൊരു പ്രശ്നവുമില്ല.
ഏറ്റവും വലിയൊരു സംഭവം, ഈ ആധുനിക ശാസ്ത്രം ഇത്രയും വികസിച്ച കാലത്ത് ചന്ദ്രനിൽ പോയി നൂറട്ടം പറയാം, അത് യാതൊരു പ്രശ്നവുമില്ല.
ചൊവ്വയിൽ പോയി, മറ്റോടത്ത് പോയി, അവിടെ പോയി, ഇവിടെ പോയി, അതൊക്കെ പറയുന്ന എല്ലാവർക്കും തലയിൽ കൊള്ളും.
മറ്റോടത്ത് പോയി, ഇവിടെ പോയി, അതൊക്കെ പറയുന്ന എല്ലാവർക്കും തലയിൽ കൊള്ളും.
നബി പോയി എന്ന് പറഞ്ഞാൽ കാഫിറിന്റെ കൽബ്, മുസ്ലിമിന്റെ കോലം, അതോ നബി പോവുക.
നബി പോയി എന്ന് പറഞ്ഞാൽ കാഫിറിന്റെ കൽബ്, മുസ്ലിമിന്റെ കോലം, നബി പോയി അവന്റെ മൂത്താപ്പാടെ മോന്റെ മാതിരി
ഓന്റെ മൂത്താപ്പാടെ മോൻ്റെ മാതിരി വർത്താ മോൻ പോയി എന്ന് പറഞ്ഞ മാതിരിയുള്ള വർത്താനം അവൻ മനസ്സിലാക്കി.
പോയി എന്ന് പറഞ്ഞ വർത്താനം അവൻ മനസ്സിലാക്കി.
ആദ്യം അതിനെടുക്കുന്ന ട്രിക്ക് എന്താണെന്നറിയോ?
ആദ്യം അതിനെടുക്കുന്ന ട്രിക്ക് എന്താണെന്നറിയോ?
മുഹമ്മദ് നബി സാധാ മനുഷ്യനാണ് എന്നാണ് പറയും.
മുഹമ്മദ് നബി സാധാ മനുഷ്യനാണ് എന്നാണ് പറഞ്ഞത്.
പിന്നെ സാധാ മനുഷ്യന്മാർക്കുണ്ട് പോകാൻ കഴിയണ്.
പിന്നെ സാധാ മനുഷ്യന്മാർക്കുണ്ട് പോകാൻ കഴിയും.
നമ്മളവിടെങ്കിലും നമുക്ക് ഒരു ഇവിടുന്ന് അങ്ങോട്ട് കടലുണ്ടിക്ക് പോകണമെങ്കിൽ എന്തെങ്കിലും വണ്ടി വേണം.
നമ്മളവിടെങ്കിലും കടലുണ്ടിക്ക് പോകണമെങ്കിൽ എന്തെങ്കിലും വണ്ടി വേണം.
ഇതൊന്നും കൊള്ളൂല തലയിലെന്നാ.
കൊള്ളൂല തലയിലെന്നാ.
ചന്ദ്രനിൽ പോയ ആ ശാസ്ത്രം പോയിട്ടില്ല.
ശാസ്ത്രം പോയിട്ടില്ല.
അത് ആര് പറഞ്ഞു പോയി എന്ന് പറഞ്ഞാലോ അല്ലല്ല പോയിക്കണ്.
ആര് പറഞ്ഞു പോയി എന്ന് പറഞ്ഞാലോ അല്ലല്ല പോയിക്കണ്.
ഇനി പോയിട്ട് പോയി എന്നില്ല വലിയ തെളിവെന്താ?
പോയിട്ട് പോയി തെളിവെന്താ?
അതുമില്ല.
അതുമില്ല.
ഇനി ഉണ്ട് നിൽക്ക, എന്നിട്ടൊരാളെ നിഷേധിച്ച് നിൽക്ക, എന്നാലും അയാളെ അശാസ്ത്രീയനായിട്ട് ചിത്രീകരിക്കും.
ഇനി ഉണ്ട് നിക്ക, എന്നിട്ട് ഒരാളെ നിഷേധിച്ച് നിക്ക, എന്നാലും അയാൾ അശാസ്ത്രീയനായിട്ട് ചിത്രീകരിക്കും.
നമ്മളൊന്നിനുമില്ല കേട്ടോ. വൈലത്തൂർ ഉസ്താദിനോട് ആരോ പറഞ്ഞാൽ ചന്ദ്രനിക്ക് പോകാൻ പറ്റുമെന്ന്.
നമ്മളൊന്നിനും ചന്ദ്രനിക്ക് പോകാൻ പറ്റുമെന്ന് ചെമ്മങ്കടത്ത് ദിവസം കുറെ അഭ്യസ്ത വിദ്യരൊക്കെ കൂടി വന്നിട്ട് ചന്ദ്രനിക്ക് പോകാൻ പറ്റുമോ ചോദിച്ചാൽ പറഞ്ഞാലാ എനിക്ക് നേരമില്ല, പോണവര് പോയിക്കോട്ടെ, ഞാൻ എതിരില്ല,
ഉസ്താദ് ചെമ്മങ്കടത്ത് ദർസെടുത്തുമ്പോൾ കുറേ അഭ്യസ്ത വിദ്യരൊക്കെ കൂടി വന്നിട്ട് ചന്ദ്രനിക്ക് പോകാൻ പറ്റുമോ ചോദിച്ചാലോ, ഉസ്താദ് പറഞ്ഞാലാ ഞാൻ എനിക്ക് നേരമില്ല, പോണവര് പോയിക്കോട്ടെ, ഞാൻ എതിരില്ല, എനിക്കവിടെ ദർസുണ്ട്, ഞാൻ എനിക്ക് അതിനൊന്നും നേരമില്ല.
നേരമില്ല.
മൂപ്പരോട് ചോദിച്ചു,
മൂപ്പരോട് ചോദിച്ചു,
ഉസ്താദിനെ പറഞ്ഞ കേട്ടതാ.
തന്നെ പറഞ്ഞ കേട്ടതാ.
അപ്പൊ ഈ ആകാശത്തെ തുളഞ്ഞു കടക്കാൻ കഴിയില്ല എന്നൊരു പഴയ ഫിലോസഫി സിദ്ധാന്തമുണ്ട്.
ഈ ആകാശത്തെ തുളഞ്ഞു കടക്കാൻ കഴിയില്ല എന്നൊരു പഴയ ഫിലോസഫി സിദ്ധാന്തമുണ്ട്.
അത് മൈബതി ഓതുമ്പൊക്കെ മനസ്സിലാവും.
അത് മൈപതി ഓതുമ്പൊക്കെ മനസ്സിലാവും.
ഇപ്പൊ ഇവിടെ വായുവാണുള്ളത്.
അപ്പൊ ഇവിടെ വായുവാണുള്ളത്.
ഈ വായുവിനെ തുളഞ്ഞാണല്ലോ നമ്മളാണ് പോണത്.
വായുവിനെ തുളഞ്ഞാണല്ലോ നമ്മളാണ് പോണത്.
വായു മാറിത്തരികയാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ബലൂണിൻ്റെ ഉള്ളിൽ കുടുങ്ങണായിട്ട് കുടുങ്ങൂലേ?
വായു മാറിത്തരികയാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ ഉള്ളിൽ ബലൂണിന്റെ ഉള്ളിൽ കുടുങ്ങായിട്ട് കുടുങ്ങൂലേ?
വായു മാറിത്തരികയാണ് അങ്ങും ഇങ്ങും.
വായു മാറിത്തരികയാണ് അങ്ങ്.
അപ്പൊ വായുവിനെ തുളഞ്ഞു പോകാം, വായു അങ്ങോട്ട് കൂടും.
വായുവിനെ തുളഞ്ഞു പോകാം, വായു അങ്ങോട്ട് കൂടും.
അതാണ് ഖർഖ് ഇൽത്തിഹാം എന്ന് പറയുന്നത്.
അതാണ് ഇൽത്തിഹാം എന്ന് പറയുന്നത്.
ഖർക്ക് കീറുക, എന്നിട്ട് ഇൽത്തിഹാം കൂടുക.
ഹർക്ക് കീറുക, കൂടുക, അത് വായുവിലൂടെ പോകുമ്പോ കഴിയും.
അത് വായുവിലൂടെ പോകുമ്പോൾ കഴിയും. ഇനി വെള്ളത്തിനും അങ്ങനെ കഴിയും.
വെള്ളത്തിനും അങ്ങനെ കഴിയും.
നമ്മൾ വെള്ളത്തെ അങ്ങനെ കീറി അങ്ങോട്ട് പോയാൽ ഊളിട്ടാണ്ട് പോകുമ്പോൾ അവിടെ നിന്നൊക്കെ വെള്ളം മാറിത്തരും.
വെള്ളത്തെ അങ്ങനെ കീറി പോയാൽ ഊളിട്ടാണ്ട് പോകുമ്പോ അവിടെ നിന്നൊക്കെ വെള്ളം മാറി അവിടെ തന്നെ അപ്പോൾ തന്നെ അത് ഫില്ലാവും.
അവിടെ തന്നെ അപ്പോൾ തന്നെ അത് ഫില്ലാവും. വെള്ളത്തിനും കഴിയും. ഒരു പരിധി വരെ മണ്ണിനും കഴിയും.
വെള്ളത്തിനും കഴിയും, മണ്ണിനും കഴിയും.
മണ്ണിന് ശരിക്കും കഴിയും, പക്ഷെ മണ്ണ് സഖീൽ, ഭാരമുള്ളതായതുകൊണ്ട് കുറച്ച് പ്രയാസപ്പെടുമെന്ന് മാത്രം.
മണ്ണിന് ശരിക്കും കഴിയും, പക്ഷെ മണ്ണ് തട്ടി ഭാരമുള്ളതായതുകൊണ്ട് പ്രയാസപ്പെടുമെന്ന് മാത്രം.
അങ്ങ് അതുകൊണ്ടല്ലേ ഇപ്പൊ പൂളത്തറക്കെടുക്കാൻ കഴിയണ വെള്ളത്തിൽ അതിലേക്ക് കീറാൻ കഴിയില്ലെങ്കിൽ അതിന് സാധിക്കുമോ?
അതുകൊണ്ട് പൂളത്തറക്കെടുക്കാൻ കഴിയണ വെള്ളത്തിൽ അതിലേക്ക് കീറാൻ കഴിയില്ലെങ്കിൽ സാധിക്കും.
അതിനെ കുറ്റിയൊക്കെ അടിക്കണത് അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ.
അതിനെ കുറ്റിയൊക്കെ അടിക്കണത് പോകുന്നുണ്ടല്ലോ, ഉടനെ കൂടുകയില്ല, കൂടണ കുറച്ച് പണിയുണ്ടെന്ന് മാത്രം.
പക്ഷെ ഉടനെ കൂടുകയില്ല, കൂടനങ്ങ കുറച്ച് പണിയുണ്ടെന്ന് മാത്രം. തീയിനും അങ്ങനെ തന്നെ കൂടാം.
തീയിനും അങ്ങനെ നാല് ധാതുക്കൾക്കും കഴിയും എന്നാണ് പഴയ പഴയ ശാസ്ത്രം.
അങ്ങനെ നാല് ധാതുക്കൾക്കും കഴിയും എന്നാണ് പല പഴയ ശാസ്ത്രം. അത് നമുക്ക് മനസ്സിലാവണ കേസ് തന്നെ.
മനസ്സിലാണ് കേസന്നെ.
നാല് ധാതുക്കളല്ലേ ആകുള്ളത്.
നാല് ധാതുക്കളല്ലേ ആകുന്നത്.
ആകെ ഭൂമി, അതിൻ്റെ മുകളിൽ വെള്ളം, അതിൻ്റെ മുകളിൽ വായു, അതിൻ്റെ മുകളിൽ ഉഷ്ണം.
ആകെ ഭൂമി, അതിന്റെ മുകളിൽ വെള്ളം, അതിന്റെ മുകളിൽ വായു, അതിന്റെ മുകളിൽ ഉഷ്ണം.
അങ്ങനെയാണ് പഴയ കാലത്തെ ശാസ്ത്രം.
പഴയ കാലത്തെ ശാസ്ത്രം.
ഇപ്പോഴത്തെ കോലം കുറച്ച് മാറിയിട്ടുണ്ട്.
കോലം കുറച്ച് മാറിയിട്ടുണ്ട്.
ഏതായാലും അത് കഴിഞ്ഞാണ് ഏഴാകാശം.
ഏതായാലും അത് കഴിഞ്ഞാണ് ഏഴാകാശം.
അത് ഫലക്കി എന്നാണ് അതിന് പറയുക.
അത് ഫലക്കി എന്നാണ് അതിന് പറയുന്നത്, ഉൻസുരി എന്നാ പറയുന്നത്.
ഇതിന് ഉൻസുരി എന്നാ പറയാ. ഞാൻ ദർസെടുക്കല്ല.
ഞാൻ ദർശിക്കല്ല.
അങ്ങനെ ഈ ഫലക്കിയായ ലോകത്ത് ഒന്നും കീറി കടക്കാൻ കഴിയില്ല എന്നാ.
അങ്ങനെ ഈ ഫലക്കിയായ ലോകത്ത് ഒന്നും കീറി കടക്കാൻ കഴിയില്ല എന്നാ.
കീറിക്കടക്കാൻ കഴിയില്ല.
കീറിക്കടക്കാൻ കഴിയില്ല.
അപ്പൊ അത് ഫിലോസഫിയെ വിശ്വാസവുമാണ്.
അപ്പൊ അത് ഫിലോസഫിയെ വിശ്വാസവുമാണ്.
അവർ അതിന് സമർത്ഥനങ്ങൾ കുറെ കൊണ്ടുവരാറുണ്ട്, ഒക്കെ പൊട്ട പോയത്തങ്ങളുമാണ്.
അവർ അതിന് സമർത്ഥനങ്ങൾ കൊണ്ടുവരാറുണ്ട്, പോയത്തങ്ങളുമാണ്.
ഇമാം റാസി അതിന്റെ കടവേററുക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്.
ഇമാം ആണ് കടവേററുക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്.
അത് അതിലേക്കൊന്നും ഇപ്പൊ ഞാൻ കടക്കുന്നില്ല, കടക്കാൻ വേണ്ടിട്ട് കഴിയൂല.
അത് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, കടക്കാൻ കഴിയൂല.
അത്രയും വലിയ വിശദങ്ങളാണത്.
അത്രയും വലിയ വിശദങ്ങളാണ്.
അങ്ങനെ കടന്നു പോകാൻ കഴിയില്ല.
അങ്ങനെ കടന്നു പോകാൻ കഴിയില്ല.
അപ്പൊ റസൂലുള്ളാഹിന്റെ ശരീരം കൊണ്ട് മിഅ്റാജ് നടക്കാൻ കഴിയില്ല എന്നാണ് വരിക.
റസൂലുള്ളാഹിന്റെ ശരീരം കൊണ്ട് മിഅ്റാജ് നടക്കാൻ കഴിയില്ല എന്നാണ് വരിക.
മിഅ്റാജ് സമർത്ഥിച്ചുകൊണ്ട് ഇമാം റാസി സമർത്ഥിക്കുന്നുണ്ട്, വാനങ്ങളെ കീറാം കൂടാം, ഒരു പ്രശ്നവുമില്ല.
മിഅ്റാജ് സമർത്ഥിച്ചുകൊണ്ട് ഇമാം റാസി സമർത്ഥിക്കുന്നുണ്ട്, വാനങ്ങളെ കീറാം കൂടാം, ഇല്ല.
ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ, ബുഖാരിയുടെ ഹദീസിലൊക്കെ വ്യക്തമായി മുത്ത് റസൂലുള്ള പറയുന്നുണ്ട്.
ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ, ബുഖാരിയുടെ ഹദീസിലൊക്കെ വ്യക്തമായി പറയുന്നുണ്ട്.
അത് അവിടുത്തെ മിഅ്റാജിനെ പറ്റി പറയാൻ നല്ല താല്പര്യമുണ്ട്, പക്ഷെ ടൈമും ഇല്ല, എന്നെ കൊണ്ട് വയ്യാൻ.
അത് അവിടുത്തെ മിഅ്റാജിനെ പറ്റി പറയാൻ നല്ല താല്പര്യമുണ്ട്, പക്ഷെ ടൈമില്ല, എന്നെ കൊണ്ട് വയ്യ.
ആ താനിയൻ പുകഴ്ത്തിക്കൊണ്ടാണ് വന്നത്.
ആ താനിയൻ പുകഴ്ത്തിക്കൊണ്ടാണ് വന്നത്.
ഹദീസിൽ കാണാം, റസൂലുള്ളാഹി തങ്ങൾ മിഅ്റാജ് കഴിഞ്ഞ് വരുമ്പോൾ കാന സ്വായിമാ, സുബഹിയോടടുത്ത ടൈമിലാണ് റസൂലുള്ള എത്തുന്നത്.
ഹദീസിൽ കാണാം, റസൂലുള്ളാഹി തങ്ങൾ മിഅ്റാജ് കഴിഞ്ഞ് വരുമ്പോൾ സുബഹിയോടടുത്ത ടൈമിലാണ് റസൂലുള്ള എത്തുന്നത്.
നോമ്പ് നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് വരുന്നത്.
നോമ്പ് ചെയ്തുകൊണ്ടാണ്.
അതുകൊണ്ട് മിഅ്റാജിന്റെ ദിവസം നോമ്പ് സുന്നത്തുണ്ട്.
അതുകൊണ്ട് മിഅ്റാജിന്റെ ദിവസം നോമ്പ് സുന്നത്തുണ്ട്.
യുസന്നു സൗമു യൗമിൽ മിഅ്റാജ്, അസ്സയ്യിദുൽ ബക്കരി ഇആനത്തു താലിബീൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം.
യൗമു യൗമിൽ മിഅ്റാജ്. അസ്സയ്യിദുൽ ബക്കരി ഇആനത്തു ത്വാലിബീൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം അൽ ബാജൂരി അവിടുത്തെ ഹാഷിയത്തുൽ ബാജൂരിയിൽ പറയുന്നത് കാണാം.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാജൂരി അവിടുത്തെ ഹാഷിയത്തുൽ ബാജൂരിയിൽ പറയുന്നത് കാണാം.
ഇമാം ഗസാലി ഇഹ്യാ ഉലൂമുദ്ദീൻ സൂചിപ്പിക്കുന്നത് കാണാം.
ഇമാം ഗസാലി ഇഹ്യാ ഉലൂമുദ്ദീൻ സൂചിപ്പിക്കുന്നത്.